ഞങ്ങളെ ഇന്ന് ഞാനേ ഒരാളെ പരിചയപ്പെടാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ആളെന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ ജില്ലയുടെ തന്നെ അഭിമാനമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തരണം ചെയ്ത് സ്വന്തം പ്രയത്നം കൊണ്ട് ഇന്ന് വേൾഡ് ഗിന്നസ് റെക്കോർഡ് വരെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ സ്വന്തം അഭിമാനമായിട്ടുള്ള ഞങ്ങളുടെ കലാഭവൻ അലി. പരിചയപ്പെട്ടാലോ? വരും. ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
ഇതാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ സ്വന്തം കലാഭവൻ അലി. പക്ഷേ ക്ലാസ്സിൻ്റെ ടൈം ആവുന്നുണ്ട് അല്ലേ?
നമസ്കാരം. ആ,
കുറച്ച് നമുക്ക് പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവുമോ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഇപ്പം നമുക്ക് പുതുതായിട്ട് എന്തോ ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയെന്ന് അറിഞ്ഞു. ആ
ഭരതനാട്യത്തില് എൻ്റെ കുട്ടികൾക്ക് അമ്പത്തഞ്ച് പേർക്കാണ് വേൾഡ് റെക്കോർഡ്.
ആ വേൾഡ് റെക്കോർഡ് അമ്പത്തഞ്ച് പേര്, മാസ്റ്ററും കുട്ടികളുമായിട്ട് അല്ലേ?
അമ്പത്തഞ്ച് കുട്ടികൾ, എനിക്കടക്കം.
ആ ആ ഇത് എന്നാണ് ഇപ്പോൾ കിട്ടിയത്?
ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വന്നിട്ട് ഒരു രണ്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
രണ്ട് ദിവസമായിട്ടുള്ളൂ. പ്രോഗ്രാം എന്നായിരുന്നു?
പ്രോഗ്രാം കഴിഞ്ഞിട്ട് രണ്ട് മാസമായി.
രണ്ട് മാസം അല്ലേ? ഓക്കെ. ആ ഒരു ഭയങ്കര ആ ആ ആ ആ ഓക്കെ.
അത് ലണ്ടനിൽ നിന്ന് വരാനുള്ള ടൈം ഉണ്ടല്ലോ സർട്ടിഫിക്കറ്റ്.
ഇത് ലണ്ടനിൽ നിന്നാണ് ഞാൻ വിളിക്കുക വന്നതാണ് അല്ലേ?
ലണ്ടനിൽ നിന്ന് കൊറിയറായിട്ട് വന്നതാണ്.
അപ്പോൾ ആ ഒരു
എയർപോർട്ട് എയർപോർട്ട് വഴിയൊക്കെ വന്നപ്പോൾ ഇവിടെ എത്താനുള്ളൊരു നേരം.
ഓക്കെ, ആ ഒരു സന്തോഷത്തിലാണ് അല്ലേ?
ആ,
നിങ്ങൾ കലാപരമായിട്ട് ഏതൊക്കെ ഇനത്തിലാണ് പങ്കെടുക്കുന്നത്? ഈ ആ ആ ആ ആ ആ
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ഓട്ടംതുള്ളൽ, കഥകളി, പിന്നെ മാർഗം കളി.
കഥകളി. ഇനി വേറെ ഒന്നും ഇല്ലാന്ന് വിചാരിക്കും അല്ലേ?
അതെ,
ഒരു സകല കലാ വല്ലവനാണ് കേട്ടോ, ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ളത്.
എല്ലാം
ഏ കുറെ പല രാജ്യത്തിന്റെ പല ഭാഗത്തും ശിഷ്യഗണങ്ങളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
എല്ലാ ജില്ലയിലും ഉണ്ട്. ഇവിടെ ക്ലാസ് ഇപ്പൊ എവിടെയൊക്കെ ഉള്ളത്?
ഇവിടെ മാങ്ങാട്ടിരി, പിന്നെ പുന്നോണി, പുന്നോണി ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ, പിന്നെ കാടഞ്ചേരി, നമ്മുടെ പാറപ്പുറം കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം ഭാഗം, പിന്നെ വളാഞ്ചേരി, വെങ്ങാട് ഭാഗം.
ആ ഉം. ആ ഓക്കെ. ആ ആ അപ്പൊ നമുക്ക് ഡാൻസ് ക്ലാസ് അല്ലാതെ ഒരു അധ്യാപകൻ കൂടിയാണ് അല്ലേ?
ആ, ഹിന്ദി അധ്യാപകൻ, ഹിന്ദി ബി എഡ് എം എ കഴിഞ്ഞതാണ്.
അങ്ങനെ അറിഞ്ഞ് ഞാൻ ഹിന്ദി അധ്യാപകൻ കൂടിയാണ്. ആ ഓക്കെ. ആള് ഏ
കൂടാതെ കവിയും കൂടിയാണ്,
കവി കവി രചയിതാവാണ്.
അതെ, രചയിതാവാണ്.
ആ ഓക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആളൊരു സകലകല വല്ലഭനാണെന്നുള്ളത്. കുറെ പ്രയാസം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് തരണം ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിൽ എത്തിയെന്ന് പറഞ്ഞത് അല്ലേ?
തീർച്ചയായും
ഏ ആ വളരെ സന്തോഷം അല്ലേ?
ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഇങ്ങനെയൊക്കെ എത്തി. എന്തായാലും
എത്തിയായി അല്ലേ? ഓക്കെ. ഇവിടെ വന്നപ്പോ മൊമെന്റോ വെക്കാൻ സ്ഥലമില്ലാത്ത പോലെ ഇതൊക്കെ സാർ തന്നെയാണോ?
ഒക്കെ എന്റെ മാത്രം സമ്പാദ്യം.
ഏ നമുക്ക് മാത്രമായിട്ട് കിട്ടിയത് അല്ലേ? എടുത്ത് പറയേണ്ട എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഇതുണ്ടോ അതില്?
അതില് വേൾഡ് റെക്കോർഡ് ഉണ്ട്, ഇന്റർനാഷണൽ റെക്കോർഡ് കേരള നടനത്തിലുണ്ട്, പിന്നെ മദർ തെരേസ അവാർഡുണ്ട്, ഗാന്ധിജി അവാർഡുണ്ട്, അങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു ഇരുപത്തഞ്ചോളം അവാർഡുകൾ തന്നെ ഉണ്ട്
ആ ആ ആ കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ ഇരുപത്തിയഞ്ച് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കേന്ദ്രത്തിൽ.
പിന്നെ കേരളത്തിന്റെ പറയുന്നുണ്ട് അല്ലേ?
കേരളത്തിൻ്റെത് വേറെയുണ്ട്. പിന്നെ നമ്മുടെ ജെ സി ഡാനിയൽ, മലയാള സിനിമയുടെ പിതാവായിട്ടുള്ള ജെ സി ഡാനിയലിന്റെ പേരിലുള്ള ബെസ്റ്റ് പെർഫോമർ അവാർഡും ഉണ്ട്.
ആ അതെ. ഇതൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ.
ഫുള്ളായിട്ട് ഇത് ഇനിയും വെക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അല്ലേ?
അതെ.
ഇതൊക്കെ നിങ്ങളുടെ ക്ലാസ്സിന്റെ നല്ലൊരു ടൈമാണ് ഇപ്പൊ ഈ പോകുന്നത് അല്ലേ? ഇപ്പൊ നമുക്ക് ജഡ്ജസ് ആയിട്ടൊക്കെ നമ്മുടെ കലാമേളകൾക്കൊക്കെ അല്ലേ പോവാറുണ്ട് അല്ലേ?
ആ, പോവാറുണ്ട്.
ഏ, സംസ്ഥാന ആ പോവാറുണ്ട് അല്ലേ?
സബ് ജില്ല, ജില്ലാ തലം വരെ പോവാറുണ്ട്.
ഇപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് ആ കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് നമ്മുടെ ശിഷ്യങ്ങൾ ആരെങ്കിലും സ്റ്റേറ്റ് പാലക്കാട് നിന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. പിന്നെ ആ സ്റ്റേജിലുണ്ടായിരുന്നു പാലക്കാട് നിന്ന്
ഓക്കെ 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 കേരള നടനത്തിൽ അല്ലേ?
കേരള നടനത്തിലായിരുന്നു. ആ, പിന്നെ ജില്ല ഓട്ടംതുള്ളൽ ഫസ്റ്റ് ആയിരുന്നു നമ്മുടെ മലപ്പുറം ജില്ലയിൽ.
ആ മലപ്പുറം ജില്ല.
പെങ്ങളെ കുട്ടിയായിരുന്നു അത്. പക്ഷെ യു പി ആയതുകൊണ്ട് സ്റ്റേജ് ഇല്ല അവർക്ക്.
ആ ഓക്കെ ഓക്കെ. പെങ്ങളുടെ മോൾ തന്നെയാണ്.
മകളെ സിംന സജി.
എന്താ പേര്? സിംല സജി അല്ലേ?
സിംന.
Okay okay okay. അതിൻ്റെ ഇപ്പൊ നമുക്ക് എന്താണ് ഇപ്പോൾ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഭരതനാട്യത്തിന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഐറ്റംസിനും ഓരോ ദിവസം ഉണ്ടോ
അല്ല, ഇന്ന് തന്നെ എല്ലാതും കൊടുക്കും. ഓരോന്ന് ഓരോന്നായിട്ട് സെക്ഷൻ മാറും, മാറി മാറി.
കൊടുക്കും അല്ലേ? ആ ബാച്ച് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടാ. ഓക്കെ
അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് ഭരതനാട്യം തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ചെറിയ കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് മോഹിനിയാട്ടത്തിലേക്ക് കയറും.
ഓക്കെ.
മോഹിനിയാട്ടം കഴിഞ്ഞ് കേരള നടനം, അങ്ങനെ ഓരോ കുച്ചിപ്പുടി അടക്കമുള്ള ഐറ്റം കഴിഞ്ഞിട്ട് ഇന്ന് പോവുള്ളൂ.
ആ ഓക്കെ. ഇപ്പോൾ ഇത് അഞ്ചര മണിയായി അല്ലേ?
ക്ലാസ് കഴിയുമ്പോൾ എന്തായാലും ഒരു അഞ്ചര.
എന്തായാലും ബിസിയാണ്.
ബിസിയാണ്.
അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ സന്തോഷ നിമിഷങ്ങളും അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങളൊന്ന് പരിചയപ്പെടാൻ സന്തോഷം. നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ ഞങ്ങളുടെ നാട്ടിലൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അല്ലേ ഭയങ്കര സന്തോഷമാണ്.
അതെ. എനിക്കിത് മൂന്നാമത്തതാ.
മൂന്നാമത്താണോ ഇതന്നെ?
വേൾഡ് റെക്കോർഡ് തന്നെ മൂന്നാമത്തതാ.
ഓ, വേൾഡ് റെക്കോർഡ് തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒരാൾക്ക് കിട്ടുന്നത്,
ഇന്റർനാഷണൽ റെക്കോർഡ് ഒന്ന് വേറെ ഉണ്ട്. അത് കൂടാതെ വേൾഡ് റെക്കോർഡ് മൂന്നെണ്ണം ഉണ്ട്. കുട്ടികൾക്കാണ് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കിട്ടുന്നത് അല്ലേ? ഇങ്ങനെ കിട്ടിയ ആരെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ?
അറിയില്ല.
അറിയില്ല അല്ലേ?
എനിക്ക് മൂന്നെണ്ണം ഉണ്ട്.
ഉണ്ട്.
കുട്ടികൾക്ക് ഇപ്പൊ ഫസ്റ്റാണ്. പിന്നെ ഇവിടുന്ന് കഴിഞ്ഞു പോയൊരു മൂന്ന് ആറ് പേർക്ക് ആദ്യം ഉണ്ടായിരുന്നു, എന്റെ കൂടെ ഉണ്ടായിരുന്നു.
എന്തായാലും മാഷ് ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
Thank you.
Okay, ഇനിയും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കാം.
Thank you.
തീർച്ചയായിട്ടും വീണ്ടും കാണാം. Okay, bye.